സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
വീണ്ടും വാർത്തകളിലേക്ക്. ചോക്കാട് ഉദരംപൊയിൽ GLP സ്കൂളിന് ക്ലാസ് മുറി നിർമ്മാണം തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് EP Sirajuddin കുറ്റിയടിക്കൽ കർമ്മം നടത്തി. ഗ്രാമപഞ്ചായത്ത് 20 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
100-ൽ താഴെ കുട്ടികളായി അടച്ചുപൂട്ടൽ ഭീഷണിയിലായിരുന്ന ഉദരംപൊയിൽ GLP സ്കൂളിൽ ഭരണകൂടവും നാട്ടുകാരും ചേർന്ന് നടത്തിയ ഇടപെടലിൽ ഉയർത്തെഴുന്നേറ്റു. ഇപ്പോൾ 260-ഓളം കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ക്ലാസ് മുറികളുടെ പരിമിതി മൂലം കുട്ടികളും അധ്യാപകരും ദുരിതത്തിലാണ്. ഇതിന് പരിഹാരമായിട്ടാണ് ഗ്രാമപഞ്ചായത്ത് 20 ലക്ഷം രൂപ അനുവദിച്ചത്.
പെട്ടെന്ന് തന്നെ ഈ ബിൽഡിങ്ങിന്റെ പണി പൂർത്തീകരിക്കണം. ഇത് ഇന്നിവിടെ കുറ്റി അടിച്ചു കഴിഞ്ഞാൽ ആ കുറ്റി തെരഞ്ഞു നടക്കേണ്ട ഒരു ഗതികേട് ഉണ്ടാവരുത് നാളെ ഇതിൽ തറ മാന്താൻ. അപ്പോൾ അത് ഒഴിവാക്കി എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ തറക്കല്ലിടൽ കർമ്മം കൂടി പൂർത്തീകരിച്ച് പണി പൂർത്തീകരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വൈരം ഉണ്ടാവില്ല. PTA പ്രസിഡന്റൊക്കെ വളരെ സ്ട്രോങ് ആണ്. അവർ വീട്ടിലേക്ക് തിരഞ്ഞു വന്നുകൊണ്ടിരിക്കും. HM അതിനേക്കാൾ സ്ട്രോങ് ആണ്. പഞ്ചായത്ത് ഭരണസമിതി നമ്മുടെ പ്രസിഡന്റിനെ ഒന്നും പിടിച്ചാൽ കിട്ടില്ല, അത്ര ഇതായിരിക്കും. പിന്നെ നമ്മളെ കൊണ്ട് നിങ്ങൾക്ക് ശല്യമായി എന്ന് തോന്നത്തക്ക രീതിയിൽ ഞങ്ങൾക്ക് ഇടപെടലുകൾ ഉണ്ടാകാതെ കോൺട്രാക്ടർ നല്ല രീതിയിൽ, ചെറുപ്പക്കാരനാണ്, ഒരുപാട് വർക്ക് ചെയ്ത് പരിചയമുള്ളതാണ്. ആ പരിചയം ഞങ്ങൾക്കിവിടെ പരീക്ഷിക്കാൻ കൂടിയൊരു അവസരമാണ്. അത് ഈ വീട് ഈ വിദ്യാലയത്തിന് ഉപകാരപ്രദമാകുന്ന രീതിയിൽ പൂർത്തീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കുറ്റിയടിക്കൽ ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ, വാർഡ് മെമ്പർ ചൂരപ്പിലാൻ ഷൌക്കത്ത്, അറക്കൽ സക്കീർ ഹുസൈൻ, വൈദ്യ റഷീദ, T Sharafuddin, PTA president EK Ameen, പ്രധാനാധ്യാപകൻ റോയ് M Mathew, MA Hameed തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Chokkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.